ഇനി ഞാനിവിടെ ഇല്ല, ഇതോടെ ഞാൻ മരിക്കുകയാണ്.
വിജയനെ കണ്ടില്ലെങ്കിൽ മരിക്കും.
വിജയണ്ണനെ കാണാൻ വേണ്ടി ആറേഴ് വർഷം ഈ മുടി വളർത്തിയിട്ട് വളർത്തിയതാണ് ഈ താടിയൊക്കെ. മുത്തപ്പ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ആരും സഹായിക്കാനില്ല. എൻ്റെ ആഗ്രഹം തന്നെ വിജയണ്ണൻ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോണ, ഇനിയിപ്പോൾ ഒരു പടവും കൂടെ കഴിഞ്ഞാൽ.
വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഇത്രയും തടിച്ച നിന്നെ ആരാടാ സിനിമയിലെടുക്കുന്നത് തുടങ്ങിയ ഒത്തിരിയധികം നെഗറ്റീവ് കമൻസും സോഷ്യൽ മീഡിയയിലും റിയൽ ലൈഫിലും നേരിട്ട ഒരു വ്യക്തിയാണ് ഉണ്ണിക്കുട്ടൻ. ഞാൻ ആദ്യം കോൺടാക്ട് ചെയ്തിരുന്നു, ഇൻസ്റ്റാഗ്രാമിലാണ് കോൺടാക്ട് ചെയ്തത്, ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, പൈസ ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് ഉണ്ണിക്കുട്ടൻ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു. കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നീട് നമ്മളതെല്ലാം മാനേജ് ചെയ്ത് ഉണ്ണിക്കുട്ടൻ ഇന്ന് ഈ ഫ്ലോറിൽ വന്ന് നിൽക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ്റെ ഒരു ജീവിതം വളരെ എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ ഒരു അത്ഭുതം തോന്നുന്ന ഒരു ടൈപ്പ് ജീവിതമാണ് ഉണ്ണിക്കുട്ടൻ്റെ. അതിൻ്റെ കുറച്ച് വിഷ്വൽസ്, എന്താണ് ഉണ്ണിക്കുട്ടൻ എന്നുള്ള കുറച്ച് വിഷ്വൽസ് നിങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഉണ്ണിക്കുട്ട സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖമായിരിക്കണം ചേട്ടാ.
ഹാപ്പിയാണോ?
ആ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ. ഉണ്ണിക്കുട്ട
ചെറിയൊരു വിഷമമുണ്ട്.
എന്താണ്
സോഷ്യൽ മീഡിയ കൂടെ ആൾക്കാർ അനാവശ്യം എഴുതുന്ന, വീട്ടുകാരനെ കുറച്ച് ചിലവർ അത്രയും മോശമായിട്ട് പറഞ്ഞ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാലും എൻ്റെ തെറ്റായിരിക്കും. എന്നാലും എൻ്റെ ആഗ്രഹങ്ങൾ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ഉണ്ണിക്കുട്ട സ്ഥലം എവിടെയാ?
എൻ്റെ വീട് പാലക്കാട് മംഗൾ ഡാമിലെ മംഗൾ ഡാമാണ്.
ആണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, രണ്ട് അനിയത്തിമാർ, എല്ലാവരും.
എല്ലാവരും ഉണ്ടല്ലേ? ഓക്കെ. ഉണ്ണിക്കുട്ടനെ ഞാൻ ഉണ്ണിക്കുട്ടനെ ആദ്യം ശ്രദ്ധിക്കുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? അതായത് വിജയുടെ ഒരു പോസ്റ്റർ ഒരു കോലിൽ വെച്ച് കെട്ടി പൊക്കി പിടിച്ച് കഴുത്തിലൊരു ഒരു പോസ്റ്റർ കൂടി ഇട്ട് നടന്നല്ലോ.
ആ
പിന്നീട് അങ്ങോട്ട് പുറത്ത് തമിഴ് പത്രത്തിലൊക്കെ എന്തോ ന്യൂസ് വന്നില്ലേ ഉണ്ണിക്കുട്ടൻ്റെ, വന്നിരുന്നില്ലേ?
ആ തമിഴ് പത്രത്തിൽ വന്നിരുന്നു.
അപ്പോൾ ഇതെല്ലാം വെച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം നമ്മൾ നോർമലി ഇപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ ആരും കാണാൻ പറ്റുന്നില്ലല്ലോ. എന്താ ശരിക്കും ആഗ്രഹം? സിനിമയാണോ?
ആഗ്രഹം സിനിമയാണ്. ഇപ്പം ഞാൻ വലിയ പടത്തിലൊക്കെ ചെറിയ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ വിജയണ്ണൻ ഇപ്പോൾ രണ്ട് പടവും കൂടെ ഉള്ളൂ.
വിജയുടെ ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം എന്താ?
വിജയണ്ണനെ എത്ര ഇഷ്ടം തോന്നാൻ, വിജയണ്ണനെ വിജയണ്ണൻ്റെ എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്. അപ്പോൾ രണ്ട് പടവും കൂടെ ഉള്ളൂ. ഞാനിപ്പോൾ malayalam ത്തിലിപ്പോൾ വലിയ വലിയ പടത്തിൽ ചെറിയ ചെറിയ വേഷം ചെയ്ത് വിജയണ്ണൻ്റെ കൂടെയും കൂടെ ഒന്ന് അഭിനയിക്കണമെന്ന് വളരെ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ രണ്ട് പടവും കൂടെ ഉള്ളൂ പറഞ്ഞപ്പോൾ ഇലക്ഷന് നിൽക്കാൻ പോണ കൊണ്ട് ഒരാഗ്രഹം നമ്മൾക്ക്, കാശുള്ളവർക്ക് നടക്കണില്ല, പിന്നെ നമ്മളെ പോലുള്ള പാവപ്പെട്ടവർക്ക് നടക്കും. അപ്പോൾ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് വീട്ടിൻ്റെ അവിടെ നിന്ന് തൊട്ട് ചെന്നൈ വരെ നടക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് തിരുവനന്തപുരത്തുള്ളൊരു നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞത്, കുറച്ച് നാൾ വെയിറ്റ് ചെയ്യ്, കേരളത്തിലേക്ക് വരണ്ടേന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇരിക്കും എനിക്ക് വിജയ് സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അങ്ങനെ നടക്കാന്ന് ഉദ്ദേശം എന്തിനാ ശരിക്കും? അത്രയും ആഗ്രഹമാണോ?
അത്ര ആഗ്രഹമാണ് എനിക്ക്. malayalam ത്തിലുള്ളവരും ഇഷ്ടമാണ്, തമിഴിലും എല്ലാവരും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ ഇഷ്ടമുള്ളവരിൽ വിജയണ്ണനെ ഒരു ഭയങ്കര ഒരു ഇതാണ്.
അങ്ങനെയാണ് പാലക്കാട് മുതൽ ചെന്നൈ വരെ നടക്കാൻ വേണ്ടി തീരുമാനിച്ചത്, അതും വിജയുടെ പോസ്റ്റർ കഴുത്തിലിട്ടിട്ട് അല്ലേ?
ആ ആ തീരുമാനിച്ചത്. അതെ അതെ.
എന്നിട്ട്
എന്നിട്ട് അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു കേരളത്തിലേക്ക് വരണ്ടെന്ന്. അപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വരണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ പോകാൻ കാശൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ വീട്ടിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളീൻ്റെ അവിടെ റോഡൊക്കെ അടിച്ചു വാരി, അതിപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് റോഡൊക്കെ അടിച്ചു വാരി ഓരോ പുല്ലും വലിച്ചു കളഞ്ഞ് അവിടെ വൃത്തിയാക്കി ദിവസം ഓരോ മെഴുകുതിരി, അത് എങ്ങനെയെങ്കിലുമൊക്കെ ആ മെഴുകുതിരി കത്തിക്കാൻ ആ മുത്തപ്പൻ തരും.
അതിനുള്ള പൈസ ഇല്ല ശരിക്കും
പൈസ പൈസ ഇല്ല. പിന്നെ ആ പള്ളീൻ്റെ അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ കണ്ണൊക്കെ അലിഞ്ഞ് സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾക്കാർ റോഡൊക്കെ അടിച്ച് വരുമ്പോൾ ഒരാളിങ്ങനെ പറയണേ, എന്താ ഉണ്ണിക്കണ്ണാ സിനിമയിൽ അടിച്ചു വരുമ്പോൾ റോഡ് അടിച്ചു വിടുക. അപ്പോഴും ഞാൻ ഒന്നും മിണ്ടാതെ ആ മുത്തപ്പ എന്നെ നോക്കി ചില സമയത്ത് ഇങ്ങനെ ചിരിക്കാറുണ്ട്. എനിക്ക് ആ മനസ്സിലിങ്ങനെ ഒരു തോന്നും.
തോന്നും. ആ
അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയും, മുത്തപ്പ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ആരും സഹായിക്കാനില്ല, എൻ്റെ ആഗ്രഹം തന്നെ വിജയണ്ണൻ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകണം, ഇനിയിപ്പോൾ ഒരു പടവും കൂടെ കഴിഞ്ഞാൽ നിർത്താൻ പോകണം, ഞാനിനി എന്താ ചെയ്യുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം മനസ്സിങ്ങനെ ഉരുകി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും പത്ത് മുപ്പത്തിമൂന്ന് വയസ്സ് ഇങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടുകാർ അതെന്തോ പൈസേൻ്റെ ഇതിലിങ്ങനെ വീട്ടിലും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് എൻ്റെ ജീവിതം ഇതോടെ മടുത്തു. എൻ്റെ മുത്തപ്പ, ഞാൻ എൻ്റെ കയ്യിൽ ലാസ്റ്റ് ഒരു അഞ്ച് രൂപ ഇങ്ങനെ ഉണ്ടായി. പിന്നെ അവിടെയൊക്കെ പുല്ല് ചെത്തും, പള്ളീൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ബാങ്കിൻ്റെ അവിടെ എ ടി എമ്മിൻ്റെ അവിടെ അതൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ മുത്തപ്പനെ കൊണ്ട് വീട്ടിലും സാധനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ജോലിക്ക് എൻ്റെ എനിക്ക് കിട്ടുന്ന എന്ത് ജോലിക്കും ഞാൻ പോവും.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ ജോലിക്ക്
അപ്പോൾ ഈ തടി ഉള്ളത് കൊണ്ട് ആൾക്കാർ വിളിക്കില്ല.
പോവും, പക്ഷെ ആൾക്കാർ വിളിക്കൂലല്ലേ?
ഒരിക്കലൊരു പണി ഇങ്ങനെ വിളിച്ചിട്ട് അപ്പോൾ അച്ഛന് വേറെ പണിയുണ്ട്, കണ്ണനെ വിടട്ടെ ചോദിച്ചപ്പോൾ ഇല്ല റോഡ് സൈഡാണ് വേണ്ട പറഞ്ഞു.
ഓ,
അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു ദിവസം നിൽക്കുമ്പോൾ റോഡ് സൈഡിൽ പണി പറഞ്ഞു. വേറൊരു ദിവസം എന്നെ പണിക്ക് വിളിച്ചപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർ തൊട്ടപ്പുറത്ത് പണിയാണ്, ഞാനിപ്പുറത്തും. എൻ്റെ പണി കണ്ട് അവർ പോലും അന്തം വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ആ ആ അവർക്ക് മനസ്സിലായി.
ഈ വണ്ണമല്ല ജോലി എന്ന് അവർക്ക് മനസ്സിലായി.
അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പൈസ ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് വിജയണ്ണനെ കാണാൻ പോവാ, ആ ചെന്നൈയിലേക്ക്.
എന്തിനാണ് പൈസ ചോദിച്ചത്? എവിടെ? ചെന്നൈക്ക്. അങ്ങനെ പോയാൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, വീട്ടിൽ അച്ഛനും പറഞ്ഞു.
ആ
അച്ഛൻ എന്ത് പറഞ്ഞാലും ചീത്ത പറഞ്ഞ അമ്മ പറഞ്ഞാലും ആ സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അച്ഛനെ കൊണ്ട് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ, ഇത്രയും പോലീസ് സെക്യൂരിറ്റി ഇത്രയും തിരക്കിൽ. അപ്പം ഞാൻ അച്ഛനെ കൊണ്ട് പറഞ്ഞു, അച്ഛാ എന്തായാലും ജീവിതം ഒന്നല്ല അച്ഛാ, എനിക്ക് പോകണം, നിങ്ങളെയൊക്കെ പൊന്നു പോലെ നോക്കണം, ഇത്ര നാളും എന്നെ പൊന്നു പോലെ നോക്കിയതല്ലേ. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ് എന്നിട്ട് ഞാൻ ഇങ്ങനെ വീട്ടിൽ എൻ്റെ ആകെ ഒന്നര സെൻറ്റ് സ്ഥലം കുഞ്ഞൊരു വീട്, അതിൽ കട്ടിലിൽ കിടന്നിട്ട് ഞാൻ വിചാരിച്ചു അച്ഛനും അമ്മേനെ കൊണ്ടൊക്കെ പറഞ്ഞ് ഞാനിവിടുന്ന് പോവുകയാണ്. ഇത് അവിടെ ഒരു അഞ്ച് രൂപ ഇങ്ങനെ ഇരിക്കണ്ടേ, അതിലൊരു മെഴുകുതിരി അവിടെ വാങ്ങിയിട്ട് ആ പള്ളീൻ്റെ അവിടെ പോയിട്ട് ആ മുത്തപ്പനെ കത്തിച്ചിട്ട് ഞാൻ പറഞ്ഞു മുത്തപ്പനെ കൊണ്ട്, മുത്തപ്പ ഈ മെഴുകുതിരി അവസാനത്തെ മെഴുകുതിരിയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കയ്യിൽ കാശില്ല, ഇത് അവസാനത്തെ ഒരു വഴിയാണ് പറഞ്ഞ് അങ്ങനെ മെഴുകുതിരി അവിടെ കത്തിച്ചിട്ട് ഞാനവിടെ കരഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു.
മുത്തപ്പനെ കത്തിച്ചു.
അങ്ങനെ പിറ്റേ ദിവസം ഉച്ചയായി. അങ്ങനെ പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ വൈകിട്ടാണ് ട്രെയിന്. അങ്ങനെ ഞാൻ മൂന്നാല് ആൾക്കാരിനെ വിളിച്ച് ഒന്നും നടന്നില്ല. അപ്പം മുത്തപ്പനെ കൊണ്ട് പറഞ്ഞു, ഇത് അവസാനത്തെ മെഴുകുതിരി മുത്തപ്പ, ഇനി കത്തിക്കാൻ ഞാനില്ല, ഇനിയിപ്പോൾ അടുത്ത വന്ദേ ഭാരത് ട്രെയിന് വന്ദേ ഭാരത് അതിൽ ഞാൻ തീരും.
ഉം. എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്?
ഏ എൻ്റെ കയ്യിൽ എല്ലാ വഴിയും അടഞ്ഞു. എനിക്കിതിന് മുന്നൊരു പടം വന്നു, അത് പോയി പറ അത് പറ അങ്ങനെ എല്ലാ വഴിയും അടങ്ങി നിൽക്കുമ്പോൾ കഴിഞ്ഞ പടത്തിൻ്റെ പ്രൊഡ്യൂസർ മായ ചേച്ചി, കൃഷ്ണകുമാർ സാറ്. അപ്പോൾ ചേച്ചി എനിക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ വേണം. എന്താ ഉണ്ണിക്കണ്ണാ ചോദിച്ചു. ചേച്ചി എനിക്ക് വിജയ് സാറിനെ ഒന്ന് കാണണം, എന്നെ ആരും സഹായിക്കില്ല, സിനിമയാണ് എൻ്റെ ആഗ്രഹം. സിനിമ ഇപ്പോൾ വല്ലപ്പോഴൊക്കെ കിട്ടണുള്ളൂ, ഒരു പടം ഇപ്പോൾ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം
ഒരു സിനിമയിൽ അഭിനയിച്ച ഉണ്ണിക്കണ്ണൻ എത്ര രൂപ വരും?
അത് ഓരോ പടത്തിനും ഓരോതാണ്.
എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കിട്ടിയ പൈസ എത്ര രൂപ?
ഏറ്റവും കൂടുതൽ ഹൃദയത്താണ്.
എത്ര രൂപ കിട്ടി?
ഹൃദയത്തിലെത്ര പതിനഞ്ച് രൂപ ഇങ്ങനെ തന്നു.
പതിനയ്യായിരം രൂപയാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ശരി, ബാക്കി പറഞ്ഞു.
ആ അപ്പോൾ അതാണ് കിട്ടിയിരിക്കുന്നത്. അത് കുറേ മുന്നാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന ഒരു ദിവസം ഞാൻ ആ ഇങ്ങനെ ചെന്നൈക്കല്ല തിരുവനന്തപുരത്തേക്ക്.
ചെന്നൈക്ക് പോകുന്നത്, തിരുവനന്തപുരത്ത്.
അപ്പോൾ മായച്ചയ്ക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വേണം പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക ഉണ്ണിക്കണ്ണാ പറഞ്ഞു. അപ്പോൾ ചേച്ചി അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് എന്നെ വിളിച്ചു, ഉണ്ണിക്കണ്ണ പൈസ ഞാൻ അയക്കാം, ആ ഗൂഗിൾ പേ നമ്പറൊന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നിട്ട് ഇങ്ങനെ പൈസ വാങ്ങിയിട്ട് അച്ഛൻ്റെ കാല് പിടിച്ചു, അമ്മനെ കൊണ്ടും പറഞ്ഞു പെങ്ങളെ കൊണ്ടും ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കി താ പറഞ്ഞു. ഈ കടം വാങ്ങിയ പൈസ നമുക്ക് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ വേറൊരു കൂട്ടുകാരൻ ഞാൻ ബസ് കയറാൻ നേരത്ത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയും കൂടെ തന്നു. പിന്നെ എൻ്റെ കയ്യിൽ വേറൊരു പണിക്ക് ഇത്തിരി പണിയുണ്ട്, അതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപയും കൂടെ കിട്ടി. അപ്പോൾ അച്ഛൻ ഒരു ഇരുന്നൂറും കൂടെ തന്നു. എന്ത് പറഞ്ഞാലും നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ അതും കൂടെ തന്ന്. എന്നിട്ട് അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ആ പൈസ ഗൂഗിൾ പേ വാങ്ങിയിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേൻ്റെ അടുത്ത്, ഞാൻ പോവാണ് കേട്ടോ അച്ഛ. അത് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, അച്ഛൻ ഞാൻ പോവാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇനി ഞാനിവിടെ ഇല്ല, ഇതോടെ ഞാൻ മരിക്കുകയാണ്.
വിജയനെ കണ്ടില്ലെങ്കിൽ മരിക്കും.
വിജയണ്ണനെ കണ്ടില്ലേ അല്ല, എൻ്റെ എല്ലാ വഴിയും അടഞ്ഞു.
അടഞ്ഞു.
അപ്പോൾ ഒന്ന് കാണണം, എങ്ങനെയെങ്കിലും ഒന്ന് വിജയണ്ണനെ അറിയണം, വിജയണ്ണൻ എന്ത് കഴിഞ്ഞ് പടം നിർത്തുകയാണ്. അങ്ങനെ ഞാൻ ആ മുത്തപ്പൻ്റെ അവിടെ ലാസ്റ്റ് കരഞ്ഞ് വിളിച്ചിട്ട് ഞാൻ ട്രെയിന് കയറി. ട്രെയിനിൽ കയറാൻ ഞാൻ പൈസ കൊടുത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ എത്തിയിട്ട് എന്താകുന്നൊന്നും അറിയില്ല. കയ്യിൽ പൈസ വേണം, അവിടെ പോയി എത്ര ദിവസം നിൽക്കണം എന്നും അറിയില്ല. അങ്ങനെ അവിടെ എത്തി. വെളുപ്പിന് രണ്ട് മണിക്കെത്തി. അവിടെ ഒന്ന് കുളിക്കാനൊന്നും പറ്റിയില്ല. അവിടെ നിന്ന് തന്നെ അടുത്ത ബസ് കയറിയിട്ട് അവിടെ ഒരു മൂന്നര നാല് മണിക്ക് ഞാൻ സ്റ്റേഡിയത്തെത്തി. അവിടെ രാവിലെ തൊട്ട് അവിടെ നിന്ന് പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ചപ്പാത്തിയും കഴിച്ച് ഞാനവിടെ നാല് മണിക്ക് തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ നിന്നു. വൈകുന്നേരം ആയപ്പോൾ ഇന്നപ്പോൾ വരില്ല എന്ന് പറഞ്ഞ് എയർപോർട്ടിൽ വന്ന് ഞാൻ എവിടെയും പോയില്ല. അവിടെ തന്നെ നിന്ന് അവിടെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ പള്ളിയിൽ നോമ്പ് തുറക്കണ സമയമായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ കുറച്ച് കഞ്ഞി കഴിച്ചു. അത്ര ഇതായിരുന്നു. ആ കഞ്ഞിയും കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. ആ ബസ്സിലൊക്കെ വരുമ്പോൾ പറ്റിയില്ല.
അന്നത്തെ ദിവസം കാണാൻ പറ്റിയില്ല,
എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പോയില്ല, തിരക്കായതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ അങ്ങനെ അവിടെ ആ പള്ളിയിൽ പോയി ഭക്ഷണം കഴിച്ച് ബസ്സിലൊക്കെ പോകുമ്പോൾ എന്താന്ന് പറയുക, എനിക്ക് ഞാൻ ബസ്സിൽ പോകുമ്പോൾ കരയാണ്, കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം വരികയാണ്. ഭഗവാനെ, ഞാൻ നാളെയും കൂടെ ഈ ഭൂമിയിലുള്ളൂ, എന്നെ സഹായിക്കാൻ ആരുമില്ല, സിനിമയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞാലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് ആ ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ചെയ്യണം, ഞാൻ ഇങ്ങനെ എനിക്കൊരു സമാധാനമില്ല. എന്നെ ആരും സഹായിക്കില്ല, എൻ്റെ വീട്ടുകാരനൊക്കെ നോക്കണം, പണി പണിയും കുറവ്, ആരും വിളിക്കണ സിനിമ വല്ലപ്പോഴും ഉള്ളൂ. അങ്ങനെ ഞാനിരുന്ന് എങ്ങനെയൊക്കെയോ ഉറങ്ങാനൊന്നും സമ ഉറങ്ങാനൊന്നും അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പറ്റില്ല. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് എങ്ങനെയൊക്കെയോ രണ്ട് മണിയായപ്പോൾ ഞാൻ അവിടുന്ന് ഒന്നര രണ്ട് മണിക്ക് എണീച്ച് പല്ലൊക്കെ തേച്ച് കാലത്തെ കാര്യങ്ങളൊക്കെ നടത്തി. പിന്നെയും ഞാൻ അത് എൻ്റെ വീഡിയോയിലുണ്ട്, നാല് മണിക്ക് ആരും വരെ നടക്കാൻ വരുന്ന നാല് ആൾക്കാർ നടക്കാൻ അവിടെ നിന്ന് വൈകുന്നേരം അഞ്ച് മണി നാല് മണി വരെ അവിടെ ഞാൻ നിന്നു. വിജയണ്ണൻ വന്നു. ഭയങ്കര ക്രൗഡായിരുന്നു. ആ ക്രൗഡിൽ ക്രൗഡിൽ എങ്ങനെയൊക്കെ ഞാൻ ഫോട്ടോ പിടിച്ചിട്ട് കുറച്ച് ദൂരം വരെ ഞാൻ പോയി. പിന്നെ അവിടെ അടുക്കാൻ പറ്റിയില്ല, അവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ടായി.
എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഗ്രില്ലൊക്കെ വെച്ച് തടയുന്നതൊക്കെ ആയപ്പോൾ ഞാൻ തടിയുള്ളതാണ് എവിടെയെങ്കിലും വീഴുമോ പറഞ്ഞ് ഞാൻ പോയി കാണാൻ പറ്റില്ല. അങ്ങനെ ഒന്ന് രണ്ട് മീഡിയക്കാർ എന്നെ എൻ്റെ ഇത് കേട്ടിട്ട് അവർ മീഡിയയിൽ എൻ്റെ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ എടുത്തു. അപ്പോൾ എന്നെ പോലെയാണ് കാര്യം, വിജയണ്ണനെ കാണാൻ വേണ്ടി ആറേഴ് വർഷം ഈ മുടി വളർത്തിയിട്ട് വളർത്തിയതാണ് ഈ താടിയൊക്കെ. അപ്പോൾ എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, ആരെങ്കിലും ഒന്ന് സഹായിക്കണം, കാശുള്ളവർക്ക് നടക്കണില്ല, പിന്നെ എന്നെപ്പോലുള്ള പാവങ്ങൾക്ക് നടക്കുമോ? ഇങ്ങനെയാണ് അവിടെ പോയി ആ മീഡിയയിലൊക്കെ വന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു,
അതിനുശേഷം എന്ത് പറ്റി?
ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മീഡിയ വഴി എങ്ങനെയെങ്കിലും വിജയണ്ണനെ അറിയും. ഞാൻ തിരി കത്തിച്ച എൻ്റെ മുത്തപ്പനും ഞാൻ യേശു ഉള്ള ഇപ്പം എല്ലാ ദൈവത്തിനെയും വിളിക്കണുണ്ട്. അപ്പം ഞാൻ അന്ന് ഇറങ്ങുമ്പോൾ കരഞ്ഞു വിളിച്ച് മുത്തപ്പ നാളെ മുതൽ ഞാനിവിടെ ഇല്ലാലോ പറഞ്ഞു. ആ മീഡിയയിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ എൻ്റെ ഒരു മനസ്സിൽ തോന്നി, എനിക്ക് മരിക്കാനുള്ളതായിട്ടില്ല, എന്തെങ്കിലും ഒരു ഇത് ഒരു എന്താ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രതീക്ഷ ഒരു ആളിൻ്റെ രൂപത്തിൽ അങ്ങനെ അങ്ങനെ ഒരു ഒരു ഇത് വരും.
ഒരു പ്രതീക്ഷയും കൂടി. ഉം, ഉം. എന്നിട്ട്
അങ്ങനെ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയി.
എന്നിട്ട്
ആ മീഡിയയിൽ വന്നില്ലേ, വന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ട്രെയിൻ കയറി. അപ്പോഴും ഈ പൈസ ഞാൻ അധികം ചിലവാക്കിയിട്ടില്ല, അത് ബസ്സിനുള്ള മാത്രമേ ഉള്ളൂ. പിന്നെ ചപ്പാത്തി, പിന്നെ തൊട്ട വീട്ടിൽ പോയി ഇത്തിരി ഭക്ഷണം തരുമോ ചോദിച്ചു. അപ്പോൾ അവർ ഇത്തിരി ചോറ് തന്നു. പിന്നെ പറ്റി ഏ പിന്നെ പള്ളിയിൽ പോയിട്ട് തന്നു, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇവിടുന്ന് വീടെത്തിയിട്ട് ഞാനിങ്ങനെ വീടെത്തി. എന്നിട്ട് ഞാനപ്പോൾ പൈസ അവർക്ക് വാങ്ങി അവർക്കൊക്കെ തിരിച്ചു കൊടുത്തു. കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെയാണ് വിജയണ്ണനെ കാണാൻ. എന്നിട്ടൊന്നും നടന്നില്ല. എന്നിട്ട് ആ രണ്ട് മൂന്ന് മീഡിയയിൽ വന്നു.
ചെന്നൈക്ക് പോയതോ?
ചെന്നൈയിലേക്ക് പോകാനുണ്ടായ കാരണം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് വിജയണ്ണൻ സൈക്കിളിൽ വന്നിട്ടുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഈ ഇലക്ഷൻ എന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ അങ്ങനെ പോവാം, അപ്പോഴും പോകാൻ പൈസയില്ല. അപ്പം ഞാൻ അപ്പോഴും അയച്ച് എനിക്കൊരു ആയിരം രൂപ വേണം. അപ്പോഴും ചേച്ചി പൈസ പിന്നെ തിരുവനന്തപുരത്തുള്ള മൻസൂറും പൈസ അയച്ചു തന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇത്തിരി ചപ്പാത്തിയും ആക്കി തന്നിട്ട് ഞാൻ അന്നും ടിക്കറ്റ് എടുക്കാനില്ല, എനിക്ക് വാങ്ങിയ പൈസ എന്താകുന്നൊന്നും അറിയില്ലല്ലോ. എന്നിട്ട് അങ്ങനെ ഞാൻ ഇവിടെ ഇവിടെ ചെന്നൈയിലെത്തി. ചെന്നൈയിലെത്തി രാവിലെ തന്നെ ബസ് കയറി നീലാങ്കരയിൽ വന്ന് വണ്ടി ഇറങ്ങി. വണ്ടി ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഈ ഫ്ലെക്സും സാധനങ്ങളൊക്കെ പിടിച്ച് കുറച്ച് ദൂരം പോകുമ്പോൾ നമ്മുടെ കീർത്തി സുരേഷില്ലേ, നടി കീർത്തി സുരേഷിൻ്റെ ചേച്ചിൻ്റെ വീട്ടിൽ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ എന്താ രാവിലെ തന്നെ എങ്ങനെ നടന്ന് ചോദിച്ചു. ഞാനപ്പം നടന്ന് വേർത്താകതായിട്ട് വരികയാണ്. അപ്പോൾ അവർ ചോദിച്ചു എന്താ എവിടെ നിന്നാണ് ചോദിച്ചു. അപ്പോൾ ഞാൻ കേരളത്തിലാണ് വിജയ് സാറിനെ കാണാനാണ്. അപ്പോൾ ഈ വഴിയിലൊക്കെ സിനിമക്കാരൻ്റെ ഓഫീസാണ് ചോദിച്ചപ്പോൾ അപ്പോൾ എന്നെ പോലെ കീർത്തി സുരേഷ് ചേച്ചിൻ്റെയാണ് പറഞ്ഞു. അപ്പോൾ അവർ ഒരു കുപ്പി വെള്ളം തന്നു കുടിക്കാൻ. അതും കുടിച്ചിട്ട് ഞാൻ അങ്ങനെ പോയിട്ട് വിജയണ്ണൻ്റെ വീട്ടിൽ പോയിട്ട് ഇരുന്നു.
വി- വിജയ് വീടിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നു.
ആ വീട്ടിൽ പോയി അങ്ങനെ ഇരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.